ജനശബ്ദം മാഹിയുടെ ആഭിമുഖ്യത്തിൽ ചരിത്രം മറന്നുപോകുന്ന മയ്യഴിക്കാർ എന്ന വിഷയത്തെ ആസ്പദമാക്കി സെമിനാർ സംഘടിപ്പിച്ചു. പ്രമുഖ ചരിത്ര ഗവേഷകനും കാലിക്കറ്റ് സർവകലാശാല മുൻ വൈസ് ചാൻസലറുമായ ഡോക്ടർ KKN Kurup seminar ഉദ്ഘാടനം ചെയ്തു സംസാരിച്ചു.
അമൂല്യമായ മയ്യഴിയുടെ ചരിത്രരേഖകളും സംസ്കൃതിയും മായ്ക്കപ്പെടുന്നതിൽ മനംനൊന്തവരുടെ കൂട്ടായ്മയ്ക്ക് മാഹി ശ്രീനാരായണ ബിഎഡ് കോളേജ് സാക്ഷ്യം വഹിച്ചു. ഫ്രഞ്ച് ഭരണകാലത്തും അതിനുശേഷവും ഗതകാല ചരിത്രത്തിന്റെ കേന്ദ്ര ബിന്ദുവായിരുന്ന മാഹിയിൽ ഇന്ന് കൊളോണിയൽ ഭരണം വിട്ടേച്ചു പോയ അമൂല്യങ്ങളായ ശേഷിപ്പുകൾ പോലും സംരക്ഷിക്കപ്പെടാതെ പോവുകയാണെന്നും ലോകോത്തര ഭാഷയായ ഫ്രഞ്ച് ഭാഷാ പഠനം പോലും മാഹിയിൽ നിലയ്ക്കുന്ന സ്ഥിതിയിലാണ് സർക്കാർ നിലപാടെന്നും പ്രമുഖ ചരിത്ര ഗവേഷകനും കാലിക്കറ്റ് സർവകലാശാല മുൻ വൈസ് ചാൻസലറുമായ ഡോക്ടർ KKN Kurup seminar ഉദ്ഘാടനം ചെയ്ത് അഭിപ്രായപ്പെട്ടു.
യുഎൻഒയുടെ ഡിക്ലറേഷൻ എന്താണ്? 48-ല് ഒരു രാജ്യവും ആക്രമിക്കാൻ പാടില്ല. പക്ഷെ ഇന്ന് ഒരു മതത്തിലുള്ള രാജ്യങ്ങൾ പരസ്പരം ആക്രമിക്കുകയാണ്. ഒന്ന്. രണ്ട്, നമ്മൾ മതമൈത്രി, മതസൗഹാർദ്ദത്തെ പറ്റി പറയുന്നു. സാമൂതിരി, ഹിന്ദു രാജാവായ സാമൂതിരി മുസ്ലിമുകളുടെ ആബിദ് എന്നാണ് അദ്ദേഹം എഴുതി വെച്ചിട്ടുള്ളത്. മൂന്ന്, അറബിക്കടലിന്റെ സ്വാതന്ത്ര്യം എന്ന് പോകുന്നുവോ അന്ന് ഇന്ത്യ അടിമയാകും. ശരിയല്ലേ? ഒരു 100 കൊല്ലം അറബിക്കടലിലെ കുഞ്ഞാലി മരക്കാർ കുടുംബം യുദ്ധം ചെയ്ത് പോർച്ചുഗീസുകാരെ അകറ്റി നിർത്തി. 1600 ഒരു ലാൻഡ് മാർക്കാണ് അതിൽ. ആ 1600-ലെ ഒരു സ്റ്റാമ്പ് പോലും ഇന്ത്യ ഗവൺമെന്റ് സ്വാതന്ത്ര്യം കിട്ടി ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ അവർ പുറത്തു കൊണ്ടുവന്നില്ല. പക്ഷെ ചരിത്രകാരനായ ഞാൻ അഹം എന്ന് പറയുന്നതിൽ ക്ഷമിക്കണം, ചെയ്ത കർമ്മം പറയുക. ബോംബെയിൽ ഒരു നാവിക സെമിനാർ നടന്നു. അപ്പോൾ വൈസ് അഡ്മിറൽ ഉണ്ടായിരുന്നു, സംസാരിച്ചു. 6 മാസത്തിനുള്ളിൽ സ്റ്റാമ്പ് രാജ്യരക്ഷാ മന്ത്രി വന്നിട്ട് ആവിഷ്കരണം ചെയ്തു. അപ്പൊ അതുപോലെയുള്ള പ്രവർത്തനങ്ങൾക്ക് ചരിത്രകാരന്മാരെ നേതൃത്വം കൊടുക്കണം. ആ അറബിക്കടലിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ് കുഞ്ഞാലിമരക്കാരന്മാർ യുദ്ധം ചെയ്തത്. 100 കൊല്ലം അവർ യുദ്ധം ചെയ്തു. ആ യുദ്ധത്തിന് ശേഷമാണ് മാഹിയും തലശ്ശേരിയും എല്ലാം തന്നെ കോളനിവൽക്കരിക്കപ്പെടുന്നത്. കോളനിവൽക്കരിക്കപ്പെടുക എന്നത് ചരിത്രത്തിന്റെ ഒരു ഗതിയാണ്.
സമ്മിശ്ര സംസ്കൃതിയുടെ ശേഷിപ്പുകളും ഫ്രഞ്ച് ഭാഷയും സംരക്ഷിക്കാൻ പുതുച്ചേരി സർക്കാർ തയ്യാറാവണമെന്നും ഡോക്ടർ കുറുപ്പ് ആവശ്യപ്പെട്ടു. ജനശബ്ദം മാഹിയുടെ ആഭിമുഖ്യത്തിൽ ശ്രീനാരായണ കോളേജിൽ ചരിത്രം മറന്നുപോകുന്ന മയ്യഴിക്കാർ എന്ന വിഷയം അവതരിപ്പിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രസിഡന്റ് ചാലക്കര പുരുഷു അധ്യക്ഷത വഹിച്ചു. വിദ്യാർത്ഥികളിൽ പ്രാദേശിക ചരിത്ര പഠനം നിർബന്ധമാക്കണമെന്ന് പ്രമുഖ ചരിത്രകാരൻ പ്രൊഫസർ ഇ ഇസ്മായിൽ സംവാദത്തിൽ പങ്കെടുത്ത് അഭിപ്രായപ്പെട്ടു. ഫ്രാൻസിൽ നാസി പടക്കെതിരെ പോരാടി വെടിയേറ്റ് മരിച്ച മിച്ചിലോട്ട് മാധവൻ മയ്യഴിക്കാർ മറന്നുപോയ അന്തർദേശീയ പോരാളിയാണെന്ന് പ്രമുഖ വന്യജീവി ഫോട്ടോഗ്രാഫറും കോളമിസ്റ്റുമായ അസീസ് മാഹി അഭിപ്രായപ്പെട്ടു.
മയ്യഴിയിലെ പുതുതലമുറ ചരിത്രത്തിൽ നിന്നും അകന്നു നിൽക്കുകയാണെന്നും ചരിത്രം പോലും വളച്ചൊടിക്കപ്പെടുകയാണെന്നും നഗരസഭാ മുൻ പ്രതിപക്ഷ നേതാവ് വി ജനാർദ്ദനൻ അഭിപ്രായപ്പെട്ടു. സാഹിത്യകാരൻ സത്യൻ മാടാക്കര, ചരിത്ര ഗ്രന്ഥകാരന്മാരായ P Gangadharan master, Thayyil Sadanandan, professor E Ismail എന്നിവരും മുൻ ഡെപ്യൂട്ടി സ്പീക്കർ പി കെ സത്യാനന്ദൻ, മുതിർന്ന മാധ്യമ പ്രവർത്തകനായ ദിവാകരൻ ചോമ്പാല, കവി അഡ്വക്കേറ്റ് പി കെ രവീന്ദ്രൻ, ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് സി വി രാജൻ പെരിങ്ങാടി, പ്രമുഖ സാമൂഹ്യ പ്രവർത്തകരായ വടക്കൻ ജനാർദ്ദനൻ, P C Divanandan, Anupama Sahadevan, advocate Santhosh, P K V Salih, P C Divanandan, Sreekumar Bhanu, A K Peethambaran എന്നിവർ സംസാരിച്ചു. ജനശബ്ദത്തിനു വേണ്ടി ദാസൻ കാണി കെ കെ എൻ കുറുപ്പിന് പൊന്നാടയും സതീഷ് ശങ്കർ പെയിന്റിങ്ങും പ്രൊഫസർ ഇ ഇസ്മായിൽ ഉപഹാരം സമ്മാനിച്ചു. സെക്രട്ടറി കെ റഫീഖ് സ്വാഗതവും ടി എം സുധാകരൻ നന്ദിയും പറഞ്ഞു.